മണിപ്പൂരിൽ BJPയുടെ അനാസ്ഥ കാരണമാണ് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വന്നത്. എന്നാൽ സർക്കാർ പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ BJP തയ്യാറല്ല. ഏതെങ്കിലും പുതിയ ഘടകകക്ഷികളെ പിടിച്ച് അവരെ വിശ്വാസത്തിലെടുത്ത് വീണ്ടും ഒരു സർക്കാർ ഉണ്ടാക്കി ജനാധിപത്യ ധ്വംസനം നടത്തുക എന്നതാണ് BJPയുടെ പരമപ്രധാനമായ ലക്ഷ്യം. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏതറ്റം വരെയും പോയി എന്ത് നെറികേട് വേണ്ടി കാണിക്കുവാനും ബിരേൻ സിംഗ് ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ചതിൻ്റെ ഫലമാണ് ഇന്നത്തെ രാഷ്ട്രപതി ഭരണം. എന്നാൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം മണിപ്പൂരിൽ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇന്ത്യ മുന്നണി ചൂണ്ടിക്കാണിക്കുന്നത്. ബീഹാറിൽ ഇപ്പോൾ വോട്ടർ പട്ടികയുടെ കാര്യം അതിശക്തമായി തന്നെ തീ പിടിച്ച പോലെ ആളിക്കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആ വിഷയത്തിൽ ഒരു മറുപടി പറയാതെ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല എന്ന് ഇന്ത്യ മുന്നണി വളരെ ശക്തമായി തന്നെ പറയുന്നുണ്ട്. അതേസമയം മണിപ്പൂരിലെ സ്ഥിതി മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകുവാനാണ് BJPയുടെ ശ്രമം. രാഷ്ട്രപതി ഭരണം ദുർവിനിയോഗം ചെയ്യുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മണിപ്പൂരിൽ. ജമ്മു കാശ്മീരിൽ അവിടുത്തെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം 10 വർഷത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടെ നടന്നില്ല. ജമ്മു കാശ്മീരിൽ PDPയുമായി ചേർന്നാണ് BJP അവിടെ അജണ്ടകൾ പലതും നടപ്പിലാക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ ഒടുവിൽ മെഹബൂബ മുഫ്തിയെ ജയിലിലേക്ക് അടച്ചു. ഇവിടെയാണ് BJPയുടെ ഇരട്ടത്താപ്പ് ബോധ്യപ്പെടുന്നത്. അതായത് അവർക്ക് അനുകൂലമാണ് സാഹചര്യമെങ്കിൽ ആരുമായും സഖ്യം ചേരും. അവിടെ മതമോ ജാതിയോ നോക്കേണ്ട കാര്യവുമില്ല. മണിപ്പൂരിനെ ഒരു കലാപഭൂമിയാക്കിയതിലെ BJPയുടെ പങ്ക് വ്യക്തമായി അന്വേഷിക്കാൻ ഒരു അന്വേഷണ കമ്മീഷനെ രൂപീകരിക്കണമെന്നതാണ് കോൺഗ്രസ് ഇപ്പോൾ പറയുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഏത് മുഖ്യമന്ത്രിയാകട്ടെ കോൺഗ്രസിൻ്റെ ദേശീയ അജണ്ടകളിലൊന്ന് മണിപ്പൂരിലെ ഈ ആഭ്യന്തര കലാപത്തിൻ്റെ ഉത്തരവാദികളായ BJPയുടെ പല മുതിർന്ന നേതാക്കളെയും കയ്യോടെ പിടികൂടുക എന്നുള്ളതാണ്. ഇവിടെയാണ് BJP പതറുന്നത്. അധികാരം എപ്പോഴെങ്കിലും കോൺഗ്രസിലേക്ക് തിരികെ വന്നാൽ അവരിൽ പലരും അകത്തായേക്കും. കലാപത്തിന് എല്ലാ രീതിയിലും സഹായം ചെയ്തു കൊടുത്ത വലിയ വ്യക്തികളെ കൃത്യമായി തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് അറിയാമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ടാണ് പലരും അകത്താകാതെ ഇപ്പോൾ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ പണി കിട്ടിയേനെ, ജയിലിലടക്കപ്പെട്ടേനെ. 2 MP മാർ മണിപ്പൂരിൽ നിന്നുള്ളവർ കോൺഗ്രസ്സുകാരാണ്. രണ്ടുപേരും അതിശക്തമായി തന്നെ ലോക്സഭയിൽ വാദിക്കുകയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടുവന്നില്ല എങ്കിൽ രാഷ്ട്രപതി ഭരണം ആണ് തുടരാൻ ശ്രമിക്കുന്നതെങ്കിൽ കോടതി വിധിയല്ലാതെ മറ്റൊരു പരിഹാരവും ഇതിനില്ല എന്നുള്ള കാര്യം.